ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്നറിയില്ല, ഭയങ്കര മടിയാണ് കേട്ടോ ഇപ്പോൾ വീഡിയോയൊക്കെ എടുക്കാൻ. കൂട്ടുകാർ നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഫീൽ ചെയ്യാറുണ്ടോ വീഡിയോ എടുക്കാൻ മടിയൊക്കെ ആയിട്ട്? ഇന്നത്തെ എൻ്റെ മടി മാറ്റിയത് ഒരു സുന്ദരിയായ ഒരു ചെടിയാട്ടോ. ഇതാണ് ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ, റിയോ പ്ലാൻ്റ്. വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ്, എല്ലാവർക്കും അറിയാവുന്നതുമാണ്, മിക്കവരുടെ വീടുകളിലും വളർത്തുന്നതുമായ ഒരു സാധാരണ ചെടിയാണിത്. ഭയങ്കര എളുപ്പത്തിൽ വളർത്തുകയും ചെയ്യാം, കെയറിങ് ഒന്നും വേണ്ട, വെയിലെന്നോ മഴയെന്നോ ഒരു പ്രശ്നമില്ലാതെ നമ്മുടെ വീട്ടിൽ മുഴുവൻ തഴച്ച് വളരുന്നൊരു ചെടിയാണ് റിയോ പ്ലാൻ്റ്. അതായത് നോക്കി എത്ര ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത് അല്ലേ. ഞാൻ ഇതുവരെ ശ്രദ്ധിക്കപ്പെടാതെ കിടന്നിരുന്ന ഒരു സ്ഥലത്താണ് ഇതിപ്പോൾ നിൽക്കുന്നത്. ഇതെനിക്ക് ആദ്യം ഒരു പോട്ടിൽ നിറച്ചുണ്ടായിരുന്നു. അതിനുശേഷം ആ പോട്ട് നിറഞ്ഞപ്പോൾ അത് വൃത്തികേടായപ്പോൾ ഞാനത് മുഴുവൻ മുറിച്ച് എൻ്റെ വീടിൻ്റെ ഒരു സൈഡിൽ ഞാൻ കൊണ്ടുപോയി ഇട്ടതാണ്. ഇപ്പം ഞാൻ അതുവഴിയൊക്കെ അവിടെയൊക്കെ കാട് പിടിച്ച് മഴ വന്നപ്പം അതിനിടക്കൂടെ നടന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല തിക്കായിട്ട് നിൽക്കുന്നു കേട്ടോ. അതാ നോക്കിയേ എന്ത് ഭംഗിക്കാണ് നിൽക്കുന്നത്, വെറുതെ നിലത്ത് നിൽക്കുക. അത് ഒരു കഷ്ണം കൊണ്ടിട്ടതാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റെമ്മിൽ നിന്ന് നിറച്ച് പൊട്ടി മുളച്ച് പൊട്ടി മുളച്ച് വന്നു. അതിനൊരു വളമിട്ടിട്ടില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല, സമ്മറിലങ്ങ് ഞാനൊരു കെയറിങ്ങും കൊടുത്തില്ല. നല്ല ബുഷിയായിട്ട് നിൽക്കുന്നു, ഭയങ്കര ഭംഗി. അതിൻ്റെ കളർ തന്നെയാണ് അതിൻ്റെ അട്രാക്ഷൻ. ദാ ഈ ഗ്രീൻ കളറും പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടാകുന്ന ആ പർപ്പിൾ കളറും എന്തൊരു അട്രാക്റ്റീവാണല്ലേ. ഈ റിയോ പ്ലാൻ്റ് തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഇത് കോമൺ ആയിട്ട് കാണുന്നതാണ്, എല്ലായിടത്തും ഉണ്ടാവും. ഇതിനധികം കെയറിങ് വേണ്ട, പെട്ടെന്ന് നശിച്ചൊന്നും പോകത്തില്ല. പിന്നെ ഉള്ളതൊരു ഗോൾഡൻ കളർ, യെല്ലോ ചേർന്നത്, പിന്നെ ഒരു ട്രൈ കളർ, അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനെ ഞാൻ വളരെ കെയർ ചെയ്തൊക്കെ വളർത്തി രണ്ട് പോട്ടിലൊക്കെ വന്നു. കുറച്ച് വെള്ളം വന്നപ്പോൾ തന്നെ അത് പെട്ടെന്ന് നശിച്ചു പോയി. എനിക്കെന്തോ അത് സക്സസ് ആയില്ല. പിന്നെ യെല്ലോ ഞാൻ കിട്ടിയിട്ടില്ല എനിക്ക്. ഇത് പിന്നെ ഇതിന് ഒരു കെയറിങ്ങും വേണ്ട, എല്ലാവർക്കും വളരെ ധൈര്യമായിട്ട് നമുക്ക് കൊണ്ട് ബോർഡറായിട്ട് വെക്കാം. നമുക്ക് ചെറിയ ഗാർഡനൊക്കെ ആണെങ്കിൽ റൗണ്ടിലൊക്കെ ആണെങ്കിൽ ഇത് ചുറ്റും ബോർഡറായിട്ട് വെച്ചിട്ട് നടുക്ക് കുറേ ചെടികളൊക്കെ വെക്കാം. ഹാങ് ചെയ്യാൻ ഭയങ്കര ഭംഗിയായിരിക്കും. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വെക്കാം. ഏറ്റവും സുഖം മുറ്റത്ത് വെക്കുന്നതാണ്. നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ചട്ടിയിലാകുമ്പോൾ അതിനൊരു പരിമിതിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്ത് ഓവറായിട്ടുള്ള വാട്ടറിങ്ങൊക്കെ വന്നാൽ അത് ചിലപ്പോൾ ചീഞ്ഞു പോയെന്ന് വരും. ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാറില്ല. ഞാൻ കുറച്ചൊക്കെ ചട്ടിയിലുമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെടി നട ഇത് തന്നെ ഇതിൻ്റെ കൂമ്പ് നമ്മൾ കട്ട് ചെയ്ത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ നല്ല സൂപ്പറായിരിക്കും. ഇതിങ്ങനെ തിക്കായിട്ട് വന്നിട്ട് താഴേക്ക് താഴേക്ക് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കും. അപ്പം നമ്മളതിൻ്റെ ഓരോ ആ നിറഞ്ഞ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്ത് ഓരോ പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതവിടെ പിന്നെയും ബുഷിയായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ചെടി കോർണറിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കോർണറിലൊക്കെ എന്തെങ്കിലും വൃത്തികേടായിട്ടൊക്കെ നമ്മുടെ കോർണർ ഭാഗം ഉണ്ടെങ്കിൽ ഈ ചെടി ഇതൊരു മൂന്നാല് ചട്ടിയിലാക്കി, അതിന് പ്രത്യേക ഭംഗിയുള്ള ചട്ടിയൊന്നും വേണ്ട, ഗ്രോ ബാഗോ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ആയാലും മതി. നമ്മുടെ ബാഗോ ചട്ടിയോ ഒന്നും കാണാൻ പോകുന്നില്ല. ഈ ചെടി അതുപോലെ നിറഞ്ഞ് അതിനെ കവർ ചെയ്ത് നിന്നോളും.
അങ്ങനെ ഞാൻ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഇത് കിട്ടുകയാണെങ്കിൽ മേടിച്ചൊക്കെ നിറച്ച് വെക്കണം. ട്രൈ കളർ കിട്ടുന്നത് ഏറ്റവും ഭംഗിയാണ്. അതിനകത്തൊരു റോസ് കളറും വേറൊരു കളറും ഒക്കെ വന്ന് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പക്ഷെ അതൊന്നും എൻ്റെ കയ്യിലില്ല. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര കൊതി വന്നു പോയി. ഞാൻ എത്ര ദിവസം കൂടിയാണ് ഈ സൈഡിൽ കൂടെ നടക്കാറില്ലാത്തൊരു ഏരിയ ആയിരുന്നു, അതുകൊണ്ടാണത് അങ്ങനെ പോയത്. ഇതാണ് ഞാൻ കോർണർ സെറ്റ് ചെയ്തത്. ഒരു ബാമ്പു ഒരു ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗം വെറുതെ ബ്ലാങ്കായിട്ട് കിടന്നപ്പം ഞാനിങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ചട്ടി, പൊട്ടിപ്പോയ ചട്ടിയൊക്കെയാണ് അതിനകത്താക്കി ഒരു മൂന്നാലഞ്ച് ചട്ടിയിലാക്കി വെച്ചതാണ്. മഴ വന്നപ്പോൾ നല്ല ബുഷായിട്ട് വളർന്നു കേട്ടോ. ഇതൊരു ചട്ടി, അതിൻ്റെ വെയിറ്റ് കൊണ്ട്, ഈ ചെടിയുടെ വെയിറ്റ് കൊണ്ട് ചട്ടി മറിഞ്ഞു. അത് ചരലിൽ കിടന്ന് അവിടെയും പിടിച്ച് നല്ല തിക്കായി. അതിൽ നിന്ന് ഞാനൊരു പ്ലാന്റ് എടുത്ത് വേറെ ചട്ടിയിലേക്ക് വെച്ച് കാണിച്ചു തരാം. പ്രൊപ്പഗേഷനൊക്കെ വളരെ ഈസിയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ചെടിയുടെ ച ചുവട്ടിലോ ചട്ടിയുടെ ചുവട്ടിലോ ഒക്കെ അതിനെ ഒടിച്ചു കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടന്നങ്ങ് വളർന്നോളും. പിന്നെ അതിനെ മൈൻഡ് ചെയ്യാനൊന്നും പോവണ്ട. ഓവറായിട്ട് ചട്ടിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാതിരുന്നാൽ മതി. വെക്കുമ്പോൾ നമുക്ക് വളമൊന്നും ഇട്ട് കൊടുക്കണ്ട. ഇത് വളർന്നതിന് ശേഷം വളം ഇടണമെന്നുള്ളവരാണെങ്കിൽ ഞാൻ പണ്ട് ഇത് പിടിപ്പിച്ചിരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്കൊക്കെ ഇച്ചിരി ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ, വേറെ ഒന്നും ഇടത്തില്ല കേട്ടോ. ഇത് കണ്ട് നിറച്ച് കുഞ്ഞു കുഞ്ഞു മുളകളൊക്കെ വന്ന് ബേബി പ്ലാന്റ് നിറച്ചുണ്ടാവും. ഞാനിപ്പോൾ ഇതൊരു കോളീസ് ചെടി പോയ ചട്ടിയാണ്, അത് മുഴുവനും ഉണങ്ങിപ്പോയി. അപ്പോൾ അതിൻ്റെ ചോട്ടിലേക്ക് ഇത് ഇതുപോലെ കുത്തി വെക്കുന്നുള്ളൂ. ഇതുപോലെ വെച്ച് പിടിപ്പിച്ചാണ് ഇതെല്ലാം ഞാനിത്. അതിനകത്ത് ട്രൈ കളർ കുറച്ചുകൂടെ കെയർ ചെയ്ത് വളർത്തണം കേട്ടോ. അതിന് എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ്, എനിക്കത് അതുപോലെ സക്സസ് ആകാഞ്ഞുകൊണ്ടൊരു വിഷമമായിരുന്നത്. ഇത് ഞാനിതുപോലെ തന്നെ ഒരു ഭിത്തിയുടെ ഒരു സൈഡാണ് സ്ക്വയറായിട്ടൊരു ചട്ടിയിൽ കണ്ടില്ലേ, ഇത് നിറഞ്ഞ് നിറഞ്ഞ് വരികയാണ്. നിറഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ ആ പർപ്പിൾ കളറാണ് അതിന് അത്രയ്ക്ക് അട്രാക്ഷൻ വരുന്നുണ്ടോ. വെയിൽ വരുമ്പോൾ നല്ലപോലെ ആ പച്ചയിലെ പർപ്പിൾ കളർ ഒന്നുകൂടി ആ ബാക്ക് സൈഡ് നല്ല തെളിഞ്ഞ് വരും. ഇത് തിക്കായിട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ. അപ്പം നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കാൻ പറ്റിയ അത്ര സുന്ദരമായൊരു ചെടിയാണ് റിയോ പ്ലാൻ്റ്. അപ്പം ഇന്നത്തെ റിയോ പ്ലാന്റിൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.